നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ദേവേന്ദുവിന്റെ കൊലപാതകത്തിന് കാരണമായത് എന്തെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കിട്ടാതെ പോലീസ് വലയുമ്പോൾ രണ്ടാഴ്ച മുമ്പ് മരിച്ച ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും അച്ഛൻ ഉദയകുമാറിന്റെ മരണത്തിലും ദുരൂഹതയുണ്ടെന്ന് പറയുകയാണ് നാട്ടുകാർ. ഉദയകുമാറിന്റെ അടിയന്തര ചടങ്ങ് നടക്കേണ്ട ദിവസമാണ് ദേവേന്ദുവിനെ കൊലപ്പെടുത്തിയത്. ഇതോടെ ഉദയകുമാറിന്റെ മരണത്തിലും അസ്വാഭാവികതയുണ്ടെന്ന ആരോപണം നാട്ടുകാർ ശക്തമാക്കുകയാണ്. ഇതേക്കുറിച്ചും ചോദ്യം ചെയ്തുവെങ്കിലും പോലീസിന് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. പ്രദേശവാസികളുമായി അടുപ്പം കാണിച്ചിട്ടില്ലാത്ത കുടുംബം മൂന്ന് വർഷം മുൻപാണ് മിഠാനുകോണത്തുള്ള കുടുംബ വീട്ടിൽ നിന്ന് കോട്ടുകാൽക്കോണം മുത്താരമ്മൻ കോവിൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലുള്ള വീട്ടിൽ വാടകയ്ക്ക് എത്തിയത്. ദേവേന്ദുവിന്റെ അമ്മ ശ്രീതു, മൂത്ത മകൾ പൂർണ്ണേന്ദു, അമ്മ ശ്രീകല, അച്ഛൻ ഉദയൻ, അറസ്റ്റിലായ ഹരികുമാർ എന്നിവരായിരുന്നു വീട്ടിലെ താമസക്കാർ. ഹരികുമാറിന് പൂജയ്ക്ക് പോകുന്ന ജോലിയാണെന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഇയാൾ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിരുന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്. കടം വാങ്ങിയ പണം തിരിച്ചു നൽകുന്നില്ലെന്നും പറഞ്ഞ് ഇവരുടെ വീട്ടിൽ പലപ്പോഴും ആളുകൾ എത്തിയിരുന്നു. മകൾക്ക് ദേവസ്വം ബോർഡിൽ താൽക്കാലിക ജോലിയുണ്ടെന്നാണ് ശ്രീകല നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്ത് വല്ലപ്പോഴും മാത്രമാണ് കോട്ടുകാൽ കോണത്തെ വീട്ടിലേക്ക് എത്തിയിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ദേവേന്ദു കൊല്ലപ്പെട്ട ദിവസം ഹരികുമാറിന്റെ മുറിയിൽ തീപിടുത്തമുണ്ടായി. വസ്ത്രങ്ങൾ കത്തിയതിന്റെ മണ്ണെണ്ണയുടെ ഗന്ധവും ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നതിനെ കുറിച്ച് ഇതുവരെ നിഗമനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. കേസിൽ കസ്റ്റഡിയിലെടുത്ത ശംഖുമുഖം ദേവിദാസൻ എന്നറിയപ്പെടുന്ന കരിക്കകം മൂകാംബിക മഠം JYOLSYAN എസ് പ്രദീപ് കുമാറിനെ പ്രദേശത്ത് കണ്ടതായും ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിക്കാൻ പോലീസിനായിട്ടില്ല. ദേവിദാസൻ മുപ്പത് ലക്ഷത്തോളം രൂപ നൽകാനുണ്ടെന്നാണ് ശ്രീതു അടുത്തിടെ പോലീസിൽ പരാതി നൽകിയിരുന്നത്. എന്നാൽ ഇവർക്ക് ഇത്രയും പണം എവിടെ നിന്ന് കിട്ടി എന്ന കാര്യത്തിൽ നാട്ടുകാർ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. പലപ്പോഴും ശ്രീതു വീട്ടിൽ കാറിൽ എത്താറുണ്ടായിരുന്നെങ്കിലും കാർ വീടിനടുത്തൊന്നും നിർത്തിയിട്ടിരുന്നില്ല. കാർ വായ്പെടുത്തതിന്റെ അടവ് മുടങ്ങിയത് കാരണം ചിലർ തിരക്കിയെത്തിയപ്പോഴാണ് ശ്രീതുവിന് സ്വന്തമായി കാർ ഉണ്ടെന്ന വിവരം പോലും നാട്ടുകാർ അറിയുന്നത്. എന്നാൽ പോലീസ് ഇപ്പോൾ മാനസിക വെല്ലുവിളി എന്ന് പറയുന്ന ഹരികുമാറിന് ഒരു മാനസിക പ്രശ്നവുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആരോടും അധികം അടുപ്പം കാണിക്കാത്ത ആളാണ് ഹരികുമാർ എന്നും പരിസരവാസികൾ പറഞ്ഞു. കേസിൽ കരിക്കകം സ്വദേശി ശംഖുമുഖം ദേവിദാസൻ എന്ന പേരിൽ അറിയപ്പെടുന്ന JYOLSYAN ആർ പ്രദീപ് കുമാറിന്റെ പങ്ക് സംബന്ധിച്ചും ആരോപണങ്ങളെല്ലാം നിഷേധിച്ചു. തനിക്കെതിരെയുള്ളത് കള്ളപ്പരാതിയും തെറ്റായ ആരോപണങ്ങളുമാണെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രാത്രി ഒൻപത് മണിയോടെയാണ് പ്രദീപ് കുമാറിനെ വിട്ടയച്ചത്. ദേവേന്ദുവിന്റെ അമ്മ ശ്രീതു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രദീപ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുപ്പത്തി ആറ് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നായിരുന്നു പരാതി. ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറാണ് ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. അന്ധവിശ്വാസവും കൊലപാതകത്തിന് കാരണമായിട്ടുണ്ടെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജോസിനെ പോലീസ് ചോദ്യം ചെയ്തത്. പണം തട്ടിയെടുത്തു എന്ന പരാതിയും കൊലപാതകത്തിന് കാരണമാകും വിധം ജ്യോതിഷ പ്രവചനം നടത്തിയെന്ന ആരോപണം പ്രദീപ് കുമാർ പോലീസിനോട് നിഷേധിച്ചു. ഹരികുമാറിനെയും ദേവിദാസിനെയും ഒരുമിച്ചിരുത്തി വെവ്വേറെയും പോലീസ് ചോദ്യം ചെയ്തു. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഇവർ രണ്ടുപേരും പറയുന്നത് ഏറെയുമെന്നാണ് പോലീസ് പറയുന്നത്.
ശ്രീതുവിനെ കണ്ടിട്ടുണ്ടാകാമെന്നും ഓർക്കുന്നില്ലെന്നുമാണ് ദേവിദാസൻ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ശ്രീതുവിന്റെ വീട്ടിൽ ഇദ്ദേഹം പൂജ നടത്തിയിട്ടുണ്ടെന്ന് വീട്ടുകാർ പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്. ഇത് സംബന്ധിച്ച തെളിവുകൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. ഇക്കാര്യം ദേവിദാസൻ സമ്മതിച്ചിട്ടില്ല. മാധ്യമപ്രവർത്തകരോടും ഇദ്ദേഹം ഇക്കാര്യം നിഷേധിച്ചു. ഇയാളെ നിലവിൽ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. വനിതാ സംരക്ഷണ കേന്ദ്രത്തിൽ കഴിയുന്ന കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ ഇന്നലെ എസ് പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തിരുന്നു. റിമാൻഡിൽ കഴിയുന്ന പ്രതി ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് പോലീസ്. തിങ്കളാഴ്ചയാകും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുക. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം പ്രതിയെ മാനസികാരോഗ്യ വിദഗ്ധരുടെ സാന്നിധ്യത്തിലാകും ചോദ്യം ചെയ്യുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.